ഹലോ ഗായ്സ്, അപ്പോൾ ഇനി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോവാണ്. രാവിലെ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല. ഏഹ് ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ കളയി പോലെ. അച്ഛൻ നേർച്ചയ്ക്ക് പോയി വന്ന സമയത്ത് കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സാധനം കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതിലുള്ള സാധനങ്ങൾ കുറെയൊക്കെ പെറുക്കി കഴിച്ച് ഏഹ് രാവിലത്തെ ആ ഒരു വിശപ്പ് ഞാൻ മാറ്റി. ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് എന്തെങ്കിലും ബിരിയാണിയൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ടാണ് പോകുന്നത്. കാരണം നല്ല വിശപ്പുണ്ട് എനിക്കിങ്ങനെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുള്ള ശീലമൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ ഇൻട്രോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അവരുടെ റെഡിയായി ഇറങ്ങി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഇറങ്ങി വരുന്നുണ്ട് മുകളിൽ നിന്ന്. ആ, പിന്നെ ഇവിടെ അടുത്ത ഈ ഒരു വീട്ടിൽ പെറ്റിനെ വളർത്തുന്നുണ്ട് കേട്ടോ, ഒരു ഡോഗിനെ. നല്ല ഭംഗിയുള്ള ഡോഗ്, ഇങ്ങനെ ഹെയർ ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡോഗാണ്. ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ എന്നാലും കുറച്ചുകൂടി ഇരിക്കും.
അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് റൂമിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരമുണ്ട്. ബിരിയാണി കുഴപ്പമുണ്ടായിരുന്നില്ല, ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും ഹാഫ് ബിരിയാണിയാണ് കഴിച്ചത്. അറുപത് രൂപയാണ് പ്രൈസ് വന്നേക്കുന്നത്.
ഹലോ, നമ്മളിപ്പോ ഉള്ളത് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലേജ് എന്ന് പറയുന്ന സ്പോട്ടിലാണ്. ഇവിടെ ഒത്തിരി പെറ്റ്സ് ഉണ്ട്. അപ്പൊ ആ പെറ്റ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ആബികയുണ്ട്, ബാക്കി രണ്ടുപേര് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷെൽജി ഉമ്മയും വരുന്നുണ്ട്. സാന്ദ്രു ഫസ്റ്റ് എടുക്കാം, ആൾക്ക് വെയിൽ കൊള്ളാൻ വയ്യ. സോ നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കള്, അടിപൊളിയാണ്. നമ്മൾ ഈ ഉള്ളിൽ പോയിട്ടില്ല. ഇനി ഉള്ളിലേക്ക് പോയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ചുമർ ചിത്രങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പ്ലാവ് മരം, അതിന് മുകളിൽ വലിയ ചക്ക, പിന്നെ ഇവിടെ ചിത്രം, ആ, നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു പൂമ്പാറ്റയുടെ ഇത്, നമുക്കിവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്പേസ്, പിന്നെ മിക്കി മൗസ്, സൂപ്പർ മങ്കി. ആഹാ നോക്ക്, ഇത് ചോട്ടാ ഭീം. പിന്നെ ഒരു ഡക്ക് ഉണ്ട്. ഈ ഡക്കിനെ ഏതൊരു കാർട്ടൂണിൽ കണ്ടിട്ടുണ്ടായെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ കുട്ടൂസിനും നാഗിനി. പിന്നെ ഇവിടെ എല്ലാവരും ഓപ്പൺ ജിമ്മാണ്. എല്ലാവരും ഇവിടെ വർക്കൗട്ട് ചെയ്തോണ്ടിരിക്കട്ടോ, ഞങ്ങൾ കൂടെ വന്നവരൊക്കെ.
ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ മൈക്ക് ചെറുതായിട്ടൊന്ന് ഓഫായി പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്നതൊന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിത് എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് വോയിസ് ഇതിൽ പെട്ടിട്ടില്ല എന്ന്. നമ്മൾ ലൈമിനെ കുറിച്ച് പറയുമായിരുന്നു, നല്ല ലൈമായിരുന്നു. പിന്നെ നമ്മൾ ഇതാ എക്സോട്ടിക് ബേർഡ്സ് പാർക്കാണ്. ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പ്രൈസ് വരുന്നത്.
പേടിയില്ല, ഒരു ഭയം.
എനിക്ക് അത് ചെറിയൊരു പേടി.
Sneha, don't do that. Come on.
Please, please, please.
Seriously.
അതിന് നല്ല കാല് നല്ല മുറിച്ചുണ്ട്, നല്ല നഖമുണ്ട് അതിന്.
എടി നോക്ക് നീ.
ആ നിനക്ക്
അമ്പളൊക്കെ കുമ്പളങ്ങയാണോ നീ?
നിനക്ക് നല്ല ധൈര്യം ഉണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് അത്ര ധൈര്യം ഇല്ല കേട്ടാ. നമസ്കാരം, സുഖല്ലേ?
So guys, So guys, this is my new friend. Hi, baby girl. Yes.
ഏതാണ് ഈ ധൈര്യശാലി നല്ലേ? Hello, wow super. Krishna Krishna. Oh my God, കേറി വന്ന്. Wow, super. Guys, ഇത് മൂന്നാമത്തെ ഒരു അല്ലേ, മൂന്നാമത്തെ ആദ്യത്തേതിൽ ചെറിയ കിളികളായിരുന്നു, രണ്ടാമതിൽ കുറച്ചുകൂടി വലിയ കിളികൾ, മൂന്നാമത്തേൽ ഇതിൽ ഏത് കിളിയാണ്? ഈ കിളിയുടെ പേരെന്താ?
Macaw, macaw.
ആ ആ കാവോ ആണ്. കണ്ടോ, അവിടെ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അയ്യോ, നമുക്ക് പോയി നോക്കാം.
നന്നായിട്ടല്ലേ?
ഒരു പ്രത്യേക തരം കുരങ്ങൻ കുഞ്ഞ്, പിന്നെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള പാമ്പുകൾ, പിന്നെ ഒരു ഇഗ്വാന പോലെ ഒരു വലിയ ഒരു ജീവി, പിന്നെ ഒരു കുട്ടി മുതലയാണ് ഈ അവസാന ഭാഗത്തായിട്ട് അവർ വെച്ചേക്കുന്നത്. നമുക്ക് ഈ പെറ്റിനൊക്കെ വേണമെങ്കിൽ എടുക്കാം. എനിക്ക് ഭയങ്കര ധൈര്യമായതുകൊണ്ട് ഞാൻ എടുക്കാൻ ശ്രമിച്ചായിരുന്നു. ഈ ഒരു ഇതിൻ്റെ ബാക്കിൽ ഞാൻ ആ ഒരു വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. ഇനി ഈ വീഡിയോ എങ്ങാനും വൈറലായി എനിക്കെങ്ങാനും ഒരു ധീരതയ്ക്കുള്ള അവാർഡൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികം മാത്രം.
പിടിച്ചാ മതി, അതൊന്നും ചെയ്യത്തില്ല.
തൊട്ടാ ശരിയാവില്ല, ഞാനെടുത്തു പോയി.
പൈസ കൊടുക്കണം നിങ്ങൾ.
ആ, എന്നാലും നീ തൊടടി. ഇവിടെ വാ, ഇവിടെ വാ, എന്റെ അടുത്ത് എന്റെ ഒപ്പം നിൽക്ക്. എന്റെ എന്റെ ഒപ്പം നിൽക്കുന്ന ഒന്നും ഓർമ്മയില്ല.
സ്നേഹ വാടാ, വാ സ്നേഹ, സാരില്ല, വാ വാ വാ. സ്നേഹ കണ്ണടക്കി കണ്ണടക്കി ജസ്റ്റ് പറഞ്ഞു.
ഇല്ലടാ, നീ ഒന്നും ചെയ്യില്ലെന്ന്. ഒന്നും ചെയ്യില്ല, അത് ഒന്നും ചെയ്യില്ല.
സ്നേഹ ഒന്നും ചെയ്യൂല, പറഞ്ഞ കേക്ക് സ്നേഹ. സ്നേഹ
കൈ.
ഞാൻ ഓടിയ വഴിയിൽ പുല്ല് പോലും മുളയ്ക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അത്രയ്ക്ക് ധൈര്യമായതുകൊണ്ട് നമുക്ക് പറ്റുന്ന കുറച്ച് കളിക്കാനുള്ള റൈഡിലൊക്കെ കയറി ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെയും ഒത്തിരി റൈഡുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയ രണ്ട് മൂന്ന് റൈഡിൻ്റെ മാത്രമേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു.
സോ ഗൈസ്, നമ്മള് ഞാൻ ഇപ്പോഴാണ് ഇവരുടെ ടീമിൽ ജോയിൻ ചെയ്തത്. Because ഞാൻ കുറച്ച് ബിസി ആയി And I forgot to, ഞാൻ ലിപ്സ്റ്റിക് പോലും ഇടാൻ മറന്നു.
ഉറങ്ങുമായിരുന്നു.
അത്രയും എടുത്ത് ബി സിക്സ് സ്റ്റോറിൽ ഇട്ടിട്ട് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് തരുമോ?
ഒന്നിനും പറ്റില്ല.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഷെൽജാനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോ ബർഗർ കിങ്ങിൽ പോയിട്ട് ബർഗർ കഴിച്ചിട്ടുണ്ട്. പക്ഷേ it's like siblings time, so that's why we are അത് റെക്കോർഡ് ചെയ്തില്ല. ഇപ്പൊ നമ്മൾ നേരെ പോണത് പുറത്തോട്ടാണ്. ആൻഡ് അവൾക്ക് ഹെയർ കളർ എന്തൊക്കെയാ ചെയ്യാനുണ്ടെന്നോ. സോ യാ,
എന്റെ ഇടയ്ക്ക് ഞാൻ മൈക്കൊന്ന് ഓഫായി പോയി. അതുകൊണ്ട് പിന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇതില് എടുക്കാൻ പറ്റിയില്ല. കുറെ ഒക്കെ മിസ്സായി പോയി.
ഇഷ്ടപ്പെട്ടു ഈ മൈക്ക് പിടിച്ചിട്ട് വീഡിയോ എടുക്കണ പരിപാടി. I I love this.
Why?
Good actually.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ ഇഷ്ടമായി, അത്രേ ഉള്ളൂ.
അല്ല, എനിക്ക് മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പൊതുവെ ഇഷ്ടം. സ്കൂളിലൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ മൈക്ക് പിടിച്ച് സംസാരിക്കുമ്പോ ആരും ശ്രദ്ധിക്കില്ലായിരുന്നു.
ഇപ്പോഴതെ ഇപ്പോഴും മൈക്ക് പിടിച്ച് സംസാരിക്കുമ്പോ ഒരാൾ പോലും ശ്രദ്ധിക്കുന്നില്ല.
ഞാൻ മൈക്ക് പിടിച്ച് ചുറ്റും നോക്കുക, കാരണം ആ- ഞാൻ കൺസേൺഡ് ആണ്, you know introvert.
അതെ അതെ.
ഷെൽസാനെ പിക്ക് ചെയ്യാൻ പോണം, അല്ലെങ്കിൽ ഷെൽസ ചിലപ്പോ പിണങ്ങുമ്പോയോ. നമ്മൾ ലുലുമോളിൽ നിന്ന് ഇറങ്ങി നേരെ ഏർ, ഒരു ഹെയർ കട്ടിന് പോയി. ഷെൽസ ഒരു ഹെയർ കട്ട് ചെയ്തു. നാളെ സ്നേഹയുടെ ഹെയർ കളർ ഡേ ആണ്. അപ്പൊ നാളെ നമ്മൾ ഹെയർ കളർ ചെയ്യും. ആൻഡ് ഇപ്പൊ നമ്മള് ഇവിടെ ഒരു ലൈക്ക് വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഇവിടെ ഒരു മസാല ദോശ കഴിക്കാൻ, ഇവക്ക് മസാല ദോശ വേണം പറഞ്ഞു. പിന്നെ നോ, എനിക്ക് വേണം.
എനിക്ക് വേണ്ട.
ഉം. ഞാൻ മൈക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കും മസാല ദോശ തരാമെന്ന് പറഞ്ഞു. സോ നമ്മളിപ്പോ മസാല ദോശ കഴിക്കാൻ വന്നേക്കാണ്. ഇപ്പൊ ടൈം എന്ന് പറയുന്നത് നയൻ തേർട്ടി ടു. ഈ ഒരു ടൈമിലൊക്കെ ഇവിടെ ഒരു മസാല ദോശ കിട്ടുന്നതിന് വലിയ കാര്യം. കാരണം നമ്മളവിടെ ലൈക്ക് കൂറ്റനാടൊന്നും ഈ ടൈമിൽ കിട്ടൂല, അവരൊക്കെ ക്ലോസ് ചെയ്യും. കിട്ടുമോ? ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
കിട്ടുമായിരിക്കും, കിട്ടില്ലായിരിക്കാം.
അപ്പൊ നല്ല ചൂട് മസാല ദോശ വന്നിട്ട് കഴിക്കാം.
എന്തോ വരാത്തെ
അതറിയില്ല, കുറച്ച് സമയമായി, ബട്ട് സ്റ്റിൽ ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് മൈക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ പിടിച്ച് സംസാരിക്കുമ്പോ എന്തോ വലിയൊരാളെ പോലെയൊക്കെ തോന്നുന്നു.
തോന്നലാട്ടോ.
ആരും കണ്ടില്ലല്ലോ.
I am so funny.
വന്നു വന്നു ഗൈസ്.
സോ നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. ആൻഡ്
ചൂട് ചൂട് കുറവാണേ.
ഈ ഒരു ചൂടൊക്കെ തന്നെയാണ് മാക്സിമം ചൂടെന്ന് തോന്നുന്നു. ഇത് രാവിലെ ഉണ്ടാക്കിയതാണ്. ഇനി അല്ല, മസാലയ്ക്ക് ചൂടുണ്ട്. ഏ, ചമ്മന്തി കാണാൻ വലിയ രസമില്ല. ഞാൻ കാണിച്ചു തരാം. ഒരു മാതിരി ഉണ്ട്. വല്ലാണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. വല്ലാണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എന്റെ ഫുഡില് ചമ്മന്തി ആവും. എനിക്ക് അത്രയും ചമ്മന്തി ഇഷ്ടമല്ല.
സാമ്പാർ കഴിഞ്ഞ രസം കേട്ടോ.
സാമ്പാറിൽ മുങ്ങി തപ്പി വെണ്ടയ്ക്ക കിട്ടി, എന്നെ മാത്രം കിട്ടിയില്ലല്ലോ ഉണ്ടത്തക്കാളി.
നമുക്ക് തലേ ഇത് പറഞ്ഞല്ലോ, ചായ നിനക്ക് ചായ വേണം?
എനിക്ക് ചായ വേണ്ട.
പാലും വെള്ളം വേണം.
അതിനർത്ഥം എനിക്കൊന്നും വേണ്ട എന്നല്ല, ചായ വേണ്ട എന്നാണ്. വലിയ കുഴപ്പമില്ല ഫുഡ്, ഭയങ്കര അടിപൊളി എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആക്ച്വലി നാട്ടിൽ വന്നിട്ട് ഇപ്പം അറൗണ്ട് ടു മന്ത്സ് ആയി വീട്ടിൽ പോയിട്ട്. അതുകൊണ്ട് അവള് നാട്ടിൽ നിന്ന് എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു. Oh, tell me, how's Kochi?
ഇന്നലെ ഇതന്നെയല്ലേ ചോദിച്ചേ?
അല്ല, I am excited to know, that's why.
കുഴപ്പമൊന്നുമില്ല. കൊച്ചിയിലെ traffic, അയ്യോ എന്തോ ട്രാഫിക് ഇത്.
Actually ആക്ച്വലി അവള് കൊച്ചിയാണല്ലേ, എന്നെ കാണാനാ വന്നു അല്ലേ?
അത് കഴിക്ക്, നല്ല രസമുണ്ട്.
ഇതാണോ ടേസ്റ്റ്?
വിശന്നിരിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടിയാലും അമൃതമാണ്, അമൃതം.
ഇതൊക്കെ വെറും വെറും ആവറേജാ. അല്ല, ഞങ്ങളിവിടെ മോർണിംഗ് ഫുഡൊന്നും കഴിക്കാറില്ല. കൊച്ചിയില് ലൈക്ക് സ്റ്റേ ചെയ്യണവർക്ക് അറിയാൻ പറ്റുണ്ടാവും, നമ്മൾ പൊതുവെ മോർണിംഗ് ഫുഡൊന്നും കഴിക്കാറില്ല. എണീക്കുന്നത് ഉച്ചയ്ക്ക്, പിന്നെ ഫുഡ് കഴിക്കുക, വർക്ക് അല്ലെങ്കിൽ ക്ലാസ്, അങ്ങനെ അങ്ങനത്തെ ഒരു ഡെയിലി റൂട്ടീൻ. അവളൊക്കെ രാവിലെ നേരം വെളുക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ചിരിക്കുകയാണ് അല്ലെ? പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരുന്നു അല്ലേ? ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഹാഫ് ആൻ അവറിൽ ഫുഡ് കിട്ടിയില്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. അപ്പൊ ഞാൻ മാറി. എന്റെ മാറ്റം കണ്ട് എന്റെ ചേച്ചി അത്ഭുതപ്പെട്ടു. അല്ലേടാ കുട്ടാ?
ഞാൻ വിചാരിച്ചില്ല എന്നെ കൊണ്ട് പറ്റും.
ഇവരൊന്നും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എന്റെ എന്റെ ഒരു സമാധാന സൈഡൊന്നും ഇവർ കണ്ടിട്ടില്ല. ഒരു വീട്ടില് മറ്റേ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ സൈഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. സഹന സമജ ജീവിയായിട്ടുള്ള എന്നെ ഇവര് കണ്ടിട്ടില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫോണിന്റെ കവർ ചേഞ്ച് ചെയ്യാൻ വന്നേക്കാണ്. എൻ്റെ ഈ ഞാൻ ഉപയോഗിച്ചിരുന്ന ഈ ഒരു കവർ ഏകദേശം ഒരു ഒന്നേകാൽ വർഷമായിട്ട് ഉപയോഗിച്ചിരുന്ന, എൻഗേജ്മെന്റ് ചേട്ടൻ തന്നായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഇപ്പോ ഈ ഒരു കവർ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് വന്നേക്കുന്നത്. പിങ്ക് കളറാണ്, പിന്നെ മിക്കി മൗസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കൊച്ചിയിലെ ഡേ ടു ഇവിടെ അവസാനിച്ചേക്കാണ്. ഇനി നാളെ ഡേ ത്രീ ആണ്. നാളെ നമുക്കൊന്ന് പാർലറിൽ പോകണം, മുടി ഒന്ന് ചെറുതായിട്ട് കളർ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ, പിന്നെന്താ, ആ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പൊ ശരി, ബൈ ബൈ.